ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പം ഉണ്ടാക്കാനുള്ള 2 ഗ്ലാസ് അരി പച്ചരിയാണ് വെള്ളത്തിലിടുന്നത്. ഒരു 5 മണിക്കൂർ നേരം കുതിർന്ന ശേഷം 4-5 തവണ കഴുകി വാരിയെടുത്തിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് എടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുത്തിട്ട് മേലെ തെളിവെള്ളം മാറ്റിക്കഴിഞ്ഞിട്ട് അടിയിലുള്ളത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട്, ടേബിൾ സ്പൂൺ വെച്ചിട്ട് അതിനെ ഇളക്കി യോജിപ്പിച്ചു. അതിലേക്കാണ് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. കഞ്ഞിവെള്ളത്തിലൊന്നും ആരും അപ്പത്തിനുള്ള മാവ് കുഴച്ച് കാണൂല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. നല്ല അപ്പമായിരുന്നു കിട്ടിയതെന്ന് രാവിലെ. ഇത് ഇന്നലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇന്നലെ രാത്രിയിൽ. അങ്ങനെ അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പാകപ്പെടുത്തിയതിന് ശേഷം തേങ്ങാപ്പാൽ എടുത്തു. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങയുടെ പകുതി. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് ഇതിലൂടെ അരിച്ചെടുത്തു. അരിപ്പ പാത്രത്തിലൂടെ അരിച്ച് അതിലൊഴിച്ചിട്ട് നല്ല ആദ്യത്തെ പാലാണ്, തേങ്ങയുടെ കട്ടിപ്പാലാണ്. ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് ഇളക്കി കൊടുത്താൽ പാലെല്ലാം മാവിലോട്ടായി. അതിനുശേഷം അതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഉപ്പും 2 സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായയാണ് പൊടിച്ച് ചേർക്കുന്നത്. നല്ലതുപോലെ കട്ടയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കി പാകപ്പെടുത്തി എടുക്കണം. 2 ഏലക്കായയാണ് പൊടിച്ചിടുന്നത്. ഏലക്കായ പൊടിച്ചതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. രാവിലെ എടുത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ്. ഇപ്പം നല്ല കട്ടിയായിട്ടാണ് കാണുന്നത്. അപ്പം അതിലേക്ക് ഞാൻ ഒരല്പം തേങ്ങാപ്പാൽ കൂടെ ചേർത്ത്, വെള്ളം ഒഴിക്കരുത്, തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി പാകത്തിനുള്ള മാവാക്കിയെടുത്ത് അപ്പച്ചട്ടിയിലൊഴിച്ചു.
കൃത്യമായി എന്റെ ഫെയിലാണ്. ലോകകപ്പ് ആദ്യമായി
അപ്പവും മുട്ടക്കറിയുമാണ്. അപ്പവും മുട്ടക്കറിയും തയ്യാറായി. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയായിരുന്നു. കഴിക്കാനിരിക്കുകയാണേ. അപ്പം എല്ലാവരും വായോ.